സാംബവ മഹാസഭയുടെ നേതൃത്വത്തിൽ മുൻ എം എൽ എ സി സി പ്രസാദിന്റെ സ്മൃതി ദിനം പുതുക്കാട് സംഘടിപ്പിച്ചു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. സാംബവ മഹാസഭ ജില്ലാ പ്രസിഡന്റ് എൻ വി സുബ്രൻ അധ്യക്ഷത വഹിച്ചു. കലാഭവൻ ജയൻ, സുബ്രൻ പൂച്ചെട്ടി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പോഷക സംഘടനാ നേതാക്കളെയും വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി കെ ശങ്കർദാസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ആർ സുനിൽ, ജില്ലാ secretary P S Dileep Kumar, chairman M K Dineshan, Ambika എന്നിവർ പ്രസംഗിച്ചു.
ഒരു സംഘാടകൻ എന്ന നിലയ്ക്ക് ആ കാലത്ത് തന്നെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഏറ്റവും മികച്ച കൗൺസിലർമാരിൽ ഒരാൾ എന്ന നിലയ്ക്ക് തന്നെയാണ് തൃശൂർ മുനിസിപ്പൽ കൗൺസിലിന്റെ ആ ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ പേര് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. തുടർന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇപ്പൊ നമ്മുടെ മണ്ഡലമായ പറഞ്ഞ ഇപ്പൊ പുതുക്കാട് നിയോജക മണ്ഡലത്തിലാണ് ഇപ്പൊ നെല്ലായി. അന്നത് നെല്ലായി മറ്റൊരു നെല്ലായി അടക്കുന്ന ഒരു ദ്വയാംഗ മണ്ഡലം അന്ന് ഉണ്ടായിരുന്നു നാൽപ്പതുകളിൽ. ആ ദ്വയാംഗ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് അന്നത്തെ കൊച്ചി രാജ്യത്തിന്റെ തന്നെ എം എൽ എ ആയി, പിന്നീട് തിരുകൊച്ചി രാജ്യത്തിന്റെയും എം എൽ എ ആയി, നേരത്തെ പറഞ്ഞ അർത്ഥത്തിലുള്ള നിരവധിയായ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന അതിന്റെ ആത്യന്തികമായി അതിന്റെ നടത്തിപ്പിൽ ഏറ്റവും പ്രമുഖ.